Gramika ന്യൂസിലേക്ക് സ്വാഗതം. പൂർവ്വ വിദ്യാർത്ഥി സംഘടനകൾ സാമൂഹ്യ ജീവകാരുണ്യ പ്രവർത്തന മേഖലകളിലും സജീവമാകണമെന്ന് കെ പി മോഹനൻ എംഎൽഎ. കൂട്ടായ്മകൾ സംഘടിപ്പിക്കുമ്പോൾ തന്നെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടപ്പാക്കാൻ സാധിക്കണം. പൂർവ്വ വിദ്യാർത്ഥികൾക്ക് അത്തരം ഉത്തരവാദിത്വം കൂടി ഏറ്റെടുക്കാനാവണമെന്നും അദ്ദേഹം പറഞ്ഞു. പാനൂർ ഹൈസ്കൂളിലെ 1984 ബാച്ച് എസ്എസ്എൽസി വിദ്യാർത്ഥികളുടെ കൂട്ടായ്മയായ ചങ്ങാതിക്കൂട്ടം കുടുംബസംഗമം ഹൈസ്കൂൾ ഓഡിറ്റോറിയത്തിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എംഎൽഎ.
ഏറ്റവും ഒന്നായി നിന്നുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ഒരുപാട് കർമ്മങ്ങൾ ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ ചങ്ങാതിക്കൂട്ടം 84 ഇവിടെ പറഞ്ഞല്ലോ, നമുക്കതിനെ സാമ്പത്തികമായിട്ട് തന്നെ നല്ല രീതിയിലേക്ക് മുന്നോട്ട് പോകുന്നതാണ്. അതുകൊണ്ട് സാമൂഹ്യ രംഗത്ത് ഇപ്പോൾ നമ്മുടെ കൂടെയുള്ളവർ തന്നെ 84 ബാച്ചിൽ പഠിച്ചവർ തന്നെ എല്ലാവരും ഉന്നത സ്ഥാനത്തും സാമ്പത്തികമായിട്ട് മുന്നോട്ടുള്ളവരാണ് എന്നൊന്നും നമുക്ക് പറയാൻ സാധ്യമല്ല. ആരെങ്കിലും ഒരാളെങ്കിലും ഉണ്ടാവും, അല്ലെങ്കിൽ രണ്ടാളെങ്കിലും ഉണ്ടാവും, മൂന്നാളെങ്കിലും ഉണ്ടാവും പാവപ്പെട്ടവരായിട്ട് വളരെയധികം വേദന അനുഭവിക്കുന്ന ആളുകൾ. അവരെ സാമൂഹ്യപരമായിട്ട് സഹായിക്കാൻ നമുക്ക് മുന്നോട്ട് വരാൻ സാധിക്കണം. അങ്ങനെ ചങ്ങാതിക്കൂട്ടം 84-ന്റെ പേരിൽ ഏതെങ്കിലും ക്യാൻസർ രോഗി അല്ലെങ്കിൽ കിഡ്നി പേഷ്യൻ്റ് അങ്ങനെയൊക്കെ തന്നെയുള്ളവരെ സഹായിക്കാൻ ചങ്ങാതിക്കൂട്ടം 84 ബാച്ചിന്റെ നേതൃത്വത്തിൽ മുന്നോട്ട് എന്ന് പറയുമ്പോൾ അതായിരിക്കും നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ സാമൂഹ്യ പ്രവർത്തനമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. അങ്ങനെ ചെയ്യുന്ന രൂപത്തിലേക്ക് ഒരുപാട് ആളുകൾ മാറുന്നുണ്ട്, ഒരുപാട് സംഘടനകൾ മാറുന്നുണ്ട്. ആ സംഘടനത്തിന്റെ ഒരു രീതിയിലേക്ക് മുന്നോട്ട് പോകാൻ ചങ്ങാതിക്കൂട്ടം 84-ന് സാധിക്കണം.
സഹാനുഭൂതി അർഹിക്കുന്നവർ നിങ്ങളുടെ കൂട്ടത്തിൽ തന്നെ ഉണ്ടാകാം, അവരെ സഹായിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. സംഘാടക സമിതി കൺവീനർ എ പി പ്രഭാകരൻ അധ്യക്ഷനായി. എ യതീന്ദ്രൻ മുഖ്യഭാഷണം നടത്തി. സ്മരണിക പ്രകാശനം ഡെപ്യൂട്ടി കളക്ടർ ടി ബി രഞ്ജിത്ത് കൃഷിവകുപ്പ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ സി കെ മോഹനന് നൽകി നിർവഹിച്ചു. ഗുരുനാഥന്മാർക്കുള്ള ആദരവ് നഗരസഭാ കൗൺസിലർ പി കെ പ്രവീൺ നിർവഹിച്ചു. പ്രധാനാധ്യാപിക പ്രമീള, കൗൺസിലർ കെ കെ സുധീർകുമാർ, മാധ്യമപ്രവർത്തകൻ കെ കെ സജീവ്കുമാർ, അഭിഭാഷകൻ ടി സുനിൽകുമാർ, സിനിമാ സീരിയൽ സംവിധായകൻ വി ഒ മനോജ് കുമാർ, കെ എ ലത്തീഫ്, സംഘാടക സമിതി വൈസ് ചെയർമാൻ കെ വി റംല, സ്വാഗത സംഘം ചെയർമാൻ ആ പി അഷറഫ് എന്നിവർ സംസാരിച്ചു. കലാപരിപാടികളും നടന്നു. Gramika ന്യൂസ്, തലശ്ശേരി.